സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാം കട്ട പിടിച്ചു പോയി. ജോഹാർ വാലിയിലാണ് കേട്ടോ. അഞ്ചാറ് ദിവസം മാത്രം ഇവിടെ ആൾക്കാരുണ്ടാകൂ. അത് കഴിഞ്ഞാൽ ഇന്ത്യ ടിബറ്റ് ബോർഡർ പോലീസ് മാത്രമാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ എൻ്റെ മുട്ടക്കറിയും ചോറും ആക്കിയെടുത്തത്. നല്ല ചൂട് മുട്ടക്കറിയും ചോറുമാണ്. ഈ സ്ഥലം കണ്ടോ, ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ്. വലിയൊരു ഗ്ലേസിയറിലേക്കുള്ള യാത്രയാ. ഇന്ന് യാത്ര നടക്കത്തില്ല, കാരണം മൊത്തം മഞ്ഞും മൂടി. ഈ ഒരു വീട് കണ്ടോ, ഇതിൻ്റെ അകത്തുനിന്നാണ് ഞാൻ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കുന്നത്. ഇവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. എന്താ ഒരു ഡിഫറെൻ്റ് ആ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. ഇവിടെ സഞ്ചാരികൾ വരുന്നത് ഗൈഡിനെ വെച്ചോ കൂട്ടത്തോടെയൊക്കെ മാത്രമാണ്. എൻ്റെ ഒരു ഭാഗ്യം എന്ന് വിചാരിച്ച അറുപത് കിലോമീറ്റർ മാറിയുള്ള മുനിശ്ശേരി എന്ന പട്ടണത്തിൽ നിന്നും എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്ത് വന്നത് കൊണ്ട് തന്നെ എനിക്ക് ലക്ഷറി ആയിട്ടുള്ള ഭക്ഷണം ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. യാത്രകൾ തുടരുകയാണ് കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആ ഒരു എക്സ്പീരിയൻസ് എന്താ നോക്കിയേ, നിങ്ങൾക്കത് ഊഹിക്കാൻ പറ്റുമോ? ഒരു നാലായിരം മീറ്ററിൽ നിന്ന് നല്ല ചൂട് മുട്ടക്കറിയും ചോറും, അത് വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണ ചൂട് വെള്ളത്തിൽ ഉരുക്കിയിട്ടാണ് കേട്ടോ ഞാനെന്താണ് ഇതിലേക്ക് ഒഴിച്ചത്. വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ച് പോയി. എന്തായാലും സന്തോഷം, യാത്രകൾ തുടരുകയാണ്. നമ്മൾ വിചാരിച്ചാൽ നമ്മൾക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ യാത്രകൾ ചെയ്യാമെന്ന് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരുന്നത്. തണുത്ത് തുടങ്ങിയത്, വേഗം എനിക്ക് കഴിക്കണം.